ഇപ്പൊ അടുത്ത് നമ്മളെ സുഹൃത്തിനെ വിളിച്ചു.
അടുത്ത് നമ്മളെ സുഹൃത്തിനെ വിളിച്ചു.
ആക്രിക്കടക്കാരനായ ഒരു ഹൈന്ദവ സഹോദരൻ,
ആക്രിക്കടക്കാരനായ ഒരു ഹൈന്ദവ സഹോദരൻ
അറബി എഴുത്ത് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങളെ പള്ളിയിലും വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നൊരു ഗ്രന്ഥാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് തൊടാൻ പേടിയായിട്ട് ഒരു ചാക്കിൽ അങ്ങനെ അഞ്ചെണ്ണം വന്നിട്ടുണ്ട്.
അറബി എഴുത്ത് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്. നിങ്ങളെ പള്ളിയിലും വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്രന്ഥാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് തൊടാൻ പേടിയായിട്ട് ചാക്കിൽ അങ്ങനെ അഞ്ചെണ്ണം വന്നിട്ടുണ്ട്.
അദ്ദേഹം ഓടിപ്പോയി നോക്കുന്ന സമയത്ത് മുസ്ഹഫാണ്.
അദ്ദേഹം ഓടിപ്പോയി നോക്കുന്ന സമയത്ത് മുസ്ഹഫാണ്.
അലിഫ്ലാമീൻ്റെ മുമ്പുള്ള ഫാത്തിഹ പോലും അതിൽ നിന്നൊരു പേജ് പോലും പോയിട്ടില്ല.
അലിഫ്ലാമീന്റെ മുമ്പുള്ള ഫാത്തിഹ പോലും അതിൽ പേജ് പോലും പോയിട്ടില്ല.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
പഴക്കം കുറച്ചുണ്ട്.
പഴക്കം കുറച്ച്.
അതിന്
അതിന്
ആ മുസ്ഹഫിനെക്കാളും പഴക്കല്ലേ ഈ നിൽക്കുന്ന ആൾക്ക്?
ആ മുസ്ഹഫിനെക്കാളും പഴക്കല്ലേ ഈ നിൽക്കുന്ന ആൾക്ക്?
ഒരു ചട്ട വെച്ച് ഭദ്രമാക്കിയിട്ട് ഓതുന്നില്ലെങ്കിലൊന്ന് സുരക്ഷിതമാക്കി വെച്ചൂടെ?
ചട്ട വെച്ച് ഭദ്രമാക്കിയിട്ട് ഓതുന്നില്ലെങ്കിലും സുരക്ഷിതമാക്കി വെച്ചൂടെ?
ഒരു ബഹുമാനം നൽകണ്ടേ അതിന്?
ബഹുമാനം നൽകണ്ടേ അതിന്?
നിന്ദിക്കരുത്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനെ നിന്ദിക്കരുത്.
നിന്ദിക്കരുത്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനെ നിന്ദിക്കരുത്.
പഴയതൊക്കെ കൊണ്ടുപോയിട്ട് ആരും കാണാതെ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുന്ന അങ്ങനെയുണ്ട് ചില ഏമാമാര്.
പഴയതൊക്കെ കൊണ്ടുപോയിട്ട് ആരും കാണാതെ പള്ളിയിൽ കൊണ്ടുപോയി മാമാര്
എന്നാ അത് ചട്ട വെച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു.
അത് ചട്ട വെച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഒരു കാര്യമുണ്ടായിരുന്നു.
ഒരു ചട്ട പെയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനിത്ര ആനത്തലോളം പൈസ ഒന്നുമില്ല.
ചട്ട പെയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ആനത്തോളം പൈസ ഒന്നുമില്ല.
നല്ല ആ പണി അറിയുന്ന മുത്താലിമീങ്ങൾ ഉണ്ടാകും പെയിന്റിങ് അറിയണേ.
നല്ല ആ പണി അറിയുന്ന മുത്താലിമീങ്ങൾ ഉണ്ടാകും പെയിന്റിങ് അറിയണേ.
അവർക്കൊരു പെയിന്റിങ്ങിന് ഒരു നൂറ് റുപ്യ വെച്ചാൽ കൊടുത്തേക്ക്, അവർ ശരിയാക്കി തരും.
അവർക്കൊരു ശരിയാക്കി തരും, നല്ല ചട്ട വെച്ച് ഉഷാറാക്കി തരും.
നല്ല ചട്ട വെച്ച് ഉഷാറാക്കി തരും. അതിനിത്ര വലിയ തോന പണി നോക്കുക.
അതിന് വലിയ തോന പണി പഴയ കാലത്ത് ഉസ്താദുമാർക്ക് ഹിദ്മയാണത്.
പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ കിതാബിനെ ഇന്നൊരു ഹിദ്മയാണത്. നല്ല ചട്ട വാങ്ങിയിട്ട്, അതുപോലെ തന്നെ പശയൊക്കെ വാങ്ങിയിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേജുകളൊക്കെ റെഡിയാക്കി വെച്ച് ഒന്ന് തുന്നി ഭദ്രമാക്കിയിട്ട് ഒരു ചട്ട വെച്ച് ഒട്ടിച്ച് നല്ല ഉഷാറിലാക്കും.
നല്ല ചട്ട വാങ്ങിയിട്ട് അതുപോലെ തന്നെ പശയൊക്കെ വാങ്ങിയിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ പേജുകളൊക്കെ റെഡിയാക്കി വെച്ച് തുന്നി ഭദ്രമാക്കിയിട്ട് ചട്ട വെച്ച് ഒട്ടിച്ച് നല്ല ഉഷാറില്ല.
കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും, കേടില്ലാത്ത രൂപത്തിൽ.
കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും, കേടില്ലാത്ത രൂപത്തിൽ വൃത്തിയാക്കി സൂക്ഷിക്കണം.
വൃത്തിയാക്കി സൂക്ഷിക്കണം. പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തുന്നം പാറിപ്പോകുന്ന രീതിയിലാകരുത് വീട്ടിലെ മുസാഫുകൾ.
പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തുന്നം മാറിപ്പോകുന്ന രീതിയിലാകരുത് മുസ്ഹഫുകൾ.
അത് ഗൾഫിൽ നിന്ന് ഉംറക്കും മറ്റൊക്കെ പുതിയ മുസാഫുകൾ കുറെ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ പഴയതൊക്കെ മൂലക്കിടുക, ആ സ്വഭാവം പറ്റൂല.
അത് ഗൾഫിൽ നിന്ന് ഉംറക്കും മറ്റൊക്കെ പുതിയ മുസ്ഹഫുകൾ കുറെ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ പഴയതൊക്കെ ആ സ്വഭാവം പറ്റൂല.
ഒട്ടിക്കേണ്ടത് ഒട്ടിച്ച് വൃത്തിയാക്കി നല്ല ക്ലീനാക്കി കൊണ്ടു നടക്കണം.
ഒട്ടിക്കേണ്ടത് ഒട്ടിച്ച് വൃത്തിയാക്കി നല്ല ക്ലീനാക്കി കൊണ്ടു നടക്കണം.
കയ്യിലുള്ള രേഖകളൊക്കെ ഒരു വെള്ളം പോലും നനയാത്ത രൂപത്തിൽ ലാമിനേഷൻ ചെയ്തിട്ടില്ലേ?
കയ്യിലുള്ള രേഖകളൊക്കെ ഒരു വെള്ളം പോലും നനയാത്ത രൂപത്തിൽ ലാമിനേഷൻ ചെയ്തിട്ടില്ലേ?
അല്ലേ? കാർഡുകൾ എത്ര ഉണ്ട്?
കാർഡുകൾ എത്ര ഉണ്ട്?
രണ്ടോ മൂന്നോ നാലോ?
രണ്ടോ മൂന്നോ നാലോ.
ഒന്ന് ആധാർ, ഒന്ന് അതിൻ്റെ അപ്പുറത്തുള്ള പാൻ കാർഡ്, ഒന്ന് മറ്റേ കാർഡ്, ഒക്കെ ഭദ്രമാക്കിയിട്ടില്ലേ?
ഒന്ന് ആധാർ, അതിന്റെ അപ്പുറത്തുള്ള പാൻ കാർഡ്, മറ്റേ കാർഡ് ഒക്കെ ഭദ്രമാക്കിയിട്ടില്ലേ?
ഇനി ഊക്കൻ മഴ പെയ്താലും കേടുവരില്ല.
ഊക്കൻ മഴ പെയ്താലും കേടില്ല.
ഈ മുസാഫ് ഭദ്രമായി സൂക്ഷിച്ചതിന്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കണം.
ഭദ്രമായി സൂക്ഷിച്ചതിന്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കണം. സൂക്ഷിക്കണം സഹോദരങ്ങളെ, മുസ്ഹഫ് അനന്തരമാക്കി വെക്കുന്നത് ആഖിറത്തിലേക്ക്, ഖബറിലേക്കുള്ള അമലാണ്.
സഹോദരങ്ങളെ, ആ മുസാഫ് അനന്തരമാക്കി വെക്കുന്നത് ആഖിറത്തിലേക്ക്, ഖബറിലേക്കുള്ളൊരു അമലാണ്. വിറാസത്ത് മുസ്ഹഫ്.
മുസ്ഹഫ്.